പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 8 കളർ സിൽക്കി മെറ്റീരിയൽ ആട്ടോ. ഇതൊരു സിൽക്ക് മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ്. 8 കളേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. ആദ്യം റേറ്റ് പറഞ്ഞുതരാം. 599-ല് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 599 രൂപയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഇതിന്റെ ഷാള് വരുന്നത് ഓർഗൻസയാണ്. 8 കളറും നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് അടിക്കുക. ആദ്യത്തെ പോലെ തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതാ ഫസ്റ്റത്തെ കളറ്. ഇത് ഫസ്റ്റ് ആയിട്ട് വരികയാണ്. അതുകൊണ്ട് എന്താണ് ഇതിന്റെ അവസ്ഥ എന്നറിയില്ല. പക്ഷെ നല്ലൊരു സിൽക്കി മെറ്റീരിയൽ ആട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ഇതാ നല്ല മെറ്റീരിയൽ ആണ്. ഇതാ അത്യാവശ്യം ഇറക്കുണ്ട്. 3XL ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കരുതുന്നു അല്ലേ? 3XL അടിക്കാൻ പറ്റില്ലേ? 3XL അടിക്കാൻ പറ്റില്ല. ഇതിന്റെ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഇതിന്റെ വർക്ക് നൂല് വർക്കാട്ടോ വരുന്നത്. ഇത് മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ആട്ടോ. ഇത് കേട് വരില്ല പെട്ടെന്ന്, അത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. പിന്നെ ഇതാ അതിന്റെ പാന്റും ഏകദേശം ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, വെറും 599-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഓണം പ്രമാണിച്ചിട്ട് നമ്മൾ സ്പെഷ്യൽ ഓഫറുകളിലാട്ടോ നമ്മൾ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ ഷാള് കാണിച്ചു തരാം. എല്ലാത്തിനും ഷാള് കാണിച്ചു തന്നിട്ടേ നമ്മൾ പോവുള്ളൂ. ഡിജിറ്റൽ പ്രിന്റിൽ ഓർഗൻസ സിൽക്ക് ഷാളാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര ലുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മിസ് ചെയ്യരുത്, ഓഫറുകൾ ആരും മിസ് ചെയ്യരുത്. ഫസ്റ്റത്തെ കളറ്. ഇനി രണ്ടാമത്തെ കളർ ഇതാ ഒരു ബ്ലൂ ഷെയ്ഡ്. രണ്ടാമത്തെ കളറ് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഇതാ രണ്ടാമത്തെ കളറ്. വർക്ക് കാണില്ലേ? വർക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ കേട്ടോ വർക്കുള്ളൂ. ഈ നെക്കിൽ താഴേക്കൊന്നും വർക്കില്ല, പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഷാൾ ഇതാ. ഹായ്, എന്താ ഭംഗി നോക്കളി. 599 ഫ്രീ ഷിപ്പിങ്ങിൽ അടിപൊളി ഒരു മെറ്റീരിയൽ ആട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതാ രണ്ടാമത്തെ കളറാണ്. ഇനി മൂന്നാമത്തെ കളർ കാണിച്ചു തരാം കേട്ടോ. മിസ് ചെയ്യണ്ട, നല്ല മെറ്റീരിയലാണ്. ഇതാ മൂന്നാമത്തെ കളർ കണ്ടില്ലേ? മൂന്നാമത്തെ കളറ് ഇതാ അതിന്റെ ഷാള് വരുന്നത്. മൂന്നാമത്തെ കളറിന്റെ ഷാള്. നാലാമത്തെ കളർ ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതാ നാലാമത്തെ കളറ്. നിങ്ങൾക്കൊരു ഫംഗ്ഷൻ തന്നെ ഇതൊക്കെ ഇടാട്ടോ. അത്രയും ഭംഗിയുള്ള കളറാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു മെറ്റീരിയൽ ആട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല ബെസ്റ്റ് മെറ്റീരിയലാണ്. അതിന്റെ ഒരു കളർഫുൾ ക്യാമറ പിക്കൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗി കിട്ടും. ഇതാ എന്തോ ഒരു ഭംഗി നോക്കുകയാണ്, എന്തു ഭംഗി നിന്നെ കാണാൻ, ആ ഒരു ലുക്കാണ് ഈ മുതൽ വന്നിട്ടുള്ളത് മക്കളെ. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. ഇപ്പൊ നമ്മൾ കണ്ട ഡിസൈനിന് ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, ഇതൊരു ഇങ്ങനെ ഒരു ഈ ഒരു ഷേപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊരു യു ആകൃതിയിലാണ് ഡിസൈൻ മാറിയിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസമുണ്ട്, പക്ഷെ മെറ്റീരിയൽ ഒന്ന് തന്നെയാണ്, ഷാളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട. ഇതാ വലിയ മെറ്റീരിയലാണ്. അയ്യവാ, എന്താ കാറ്റ്, അല്ല എന്താ ഭംഗി. ഇതാ നെക്സ്റ്റ് ഒരു രക്ഷയില്ലാത്ത കളറുകളാട്ടോ, ഒക്കെ റെയർ കളറുകളാണ്, അതുകൊണ്ട് മിസ് ചെയ്യണ്ട. ഇനി നെക്സ്റ്റ് ഒരു ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇതാട്ടോ. മെറ്റീരിയൽ വ്യത്യാസമില്ലല്ലോ, മെറ്റീരിയൽ വ്യത്യാസമുണ്ടോ? ഇല്ല. ഇതാ. അപ്പോൾ 599 ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന അടുത്ത കളർ കണ്ടോളി, ഡാർക്ക് ഷെയ്ഡിൽ കണ്ടില്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് കളർ കണ്ടോളി കേട്ടോ. ഇതാണ് അടുത്ത കളർ, ഒരു ലൈറ്റ് പിങ്ക് എന്നൊക്കെ പറയാം. അതിൻ്റെ ഷാൾ ഇതാ, ഷാള് ഓ എന്ത് ഭംഗിയില്ലേ. ഇതാട്ടോ ലാസ്റ്റ് കളറ്. നമ്മളിത് ഫസ്റ്റ് ഓപ്പൺ ആക്കി എടുത്ത് വെച്ചതാണ്, അതിൻ്റെ അതാണ് ലാസ്റ്റായിട്ട് കാണിക്കുന്നത് കേട്ടോ കളറ്. ഇതാ അതിൻ്റെ ഷാള് കണ്ടോളി, ഷാള് താഴെ ചാടിയതാണ്. ഇതാ കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. രണ്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് ഓണം ഓഫറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ ആദ്യം കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നാൽ ശരി, ബൈ.